കാണാതായ പതിനഞ്ച് വയസ്സുകാരി പുഴയിൽ മുങ്ങിപ്പോയതാണോ എന്ന സംശയത്തിൽ തൂതപ്പുഴയിൽ സർവ്വസന്നാഹങ്ങളുമായി നടത്തിയത് മണിക്കൂറുകൾ നീണ്ട തിരച്ചിൽ. ഒടുവിൽ കുട്ടിയെ പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിൽ കണ്ടെത്തിയതോടെ ദീർഘനിശ്വാസമയച്ചു ബന്ധുക്കളും നാട്ടുകാരും രക്ഷാപ്രവർത്തകരും. തൂത സ്വദേശിനിയായ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെയാണ് ചൊവ്വാഴ്ച വൈകിട്ട് നാലോടെ വീട്ടിൽ നിന്നും കാണാതായത്. സമീപത്തെ തൂതപ്പുഴയിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു. അന്വേഷണത്തിനൊടുവിൽ വീടിന് സമീപത്തുള്ള തൂതപ്പുഴയിലെ വെട്ടിച്ചുരുക്ക് കുണ്ടുകടവിൽ കുട്ടിയുടെ വസ്ത്രങ്ങളും വസ്ത്രങ്ങൾ കൊണ്ടുവന്ന ബക്കറ്റും കണ്ടെത്തി. ഇതോടെ കുട്ടി പുഴയിൽ അപകടത്തിൽപ്പെട്ടിരിക്കാമെന്ന സംശയമായി. നാട് മുഴുവൻ അന്വേഷണം നടത്തിയെങ്കിലും കുട്ടിയെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചില്ല. പെരിന്തൽമണ്ണയിൽ നിന്ന് മുങ്ങൽ വിദഗ്ധരുൾപ്പെട്ട അഗ്നിരക്ഷാസേനാ അംഗങ്ങളും പോലീസും സ്ഥലത്തെത്തി. നാട്ടുകാർ ഉൾപ്പെട്ട സംഘം രാത്രി വൈകുവോളം പുഴയിൽ തിരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. പിറ്റേന്ന് വീണ്ടും തിരയാനുള്ള തീരുമാനത്തോടെയാണ് സംഘം തിരച്ചിൽ അവസാനിപ്പിച്ചത്. ഇതിനിടെ പുലർച്ചെ മൂന്നോടെ വീട്ടിലേക്ക് പിതാവിന്റെ മൊബൈൽ ഫോണിൽ ഒരു വിളിയെത്തി. കുട്ടിയെ കണ്ടെത്തിയോ എന്ന് ചോദിച്ചാണ് വിളിച്ചത്. കുട്ടിയുടെ ശബ്ദം മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞതോടെ വിളി കട്ടായി. ഇതോടെ പോലീസിന്റെയും നാട്ടുകാരുടെയും അന്വേഷണം ആ വഴിക്കായി. വിളിച്ചത് തൃശൂർ ബസ് സ്റ്റാൻഡിലെ കടയിലെ നമ്പറിൽ നിന്നാണെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. പോലീസും ഊർജിതമായ അന്വേഷണം നടത്തുന്നതിനിടെ ബുധനാഴ്ച രാവിലെ പതിനൊന്നോടെ പെരിന്തൽമണ്ണ മൂസക്കുട്ടി സ്മാരക ബസ് സ്റ്റാൻഡിൽ നിന്നും കുട്ടിയെ കണ്ടെത്തുകയായിരുന്നു. ബസ് സ്റ്റാൻഡിൽ ഇരിക്കുന്ന കുട്ടിയെ കണ്ട് സംശയം തോന്നി ചിലർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി കാണാതായ കുട്ടിയാണെന്ന് ഉറപ്പിച്ചു. പിന്നീട് ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്നും വൈദ്യ പരിശോധനയ്ക്ക് ശേഷം രക്ഷിതാക്കളോടൊപ്പം വിട്ടു. വീട്ടിൽ നിന്നിറങ്ങിയ കുട്ടി ധരിച്ച വസ്ത്രം മാറി തൂത ടൗണിലെ കടയിൽ നിന്നും പുതിയ പർദ്ദ വാങ്ങി ധരിച്ചാണ് പോയത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് കണ്ടെത്തി. പിന്നീട് തൃശൂർ ബസ് സ്റ്റാൻഡിലെത്തി. അവിടെ നിന്നാണ് പുലർച്ചെ രക്ഷിതാക്കളെ വിളിച്ചത്. പിന്നീട് കണ്ണൂർ ബസ്സിൽ കയറി കോഴിക്കോട് ഇറങ്ങി. അവിടെ നിന്നാണ് പെരിന്തൽമണ്ണയിലെത്തിയത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നന്ദി.